എന്താ പേരെന്താ?
Muhammad Shayan P.
Shayan. നമ്മളോ?
Sayan.
Very good.
എന്താ മാഷെ ഇവിടെ പരിപാടി?
ഇവിടെ നമ്മുടെ ഈ കൊല്ലത്തെ കുട്ടികളുടെ പ്രവേശനം അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ വർഷം നമ്മുടെ വിദ്യാലയത്തിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ഗിഫ്റ്റോട് കൂടി അതിൻ്റെ പഠനോപകരണങ്ങൾ അത് വിതരണം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ കുട്ടികളുടെ അഡ്മിഷൻ അത് ആരംഭിക്കുകയാണ്.
പഠിക്കാനുള്ള സാധനങ്ങൾ കുട്ടികളൊക്കെ പുതിയ അഡ്മിഷൻ എടുക്കാൻ വന്നവരാണ്.
അതെ, ഇവരൊക്കെ പുതിയ അഡ്മിഷൻ എടുക്കാൻ വന്നവരാണ്.
അപ്പൊ ഈ ഇരിക്കുന്നതൊക്കെ ഇവർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാണല്ലേ?
അതെ, ഈ സാധനങ്ങളൊക്കെ ഇവിടുത്തെ നമ്മുടെ ഒരു പൂർവ്വ അധ്യാപകനുണ്ട്, ദാമോദരൻ നമ്പൂതിരി മാസ്റ്റർ.
കൊറോണ ബ്രഷ്, പേനുണ്ട്.
അദ്ദേഹം നമുക്ക് വേണ്ടി നമ്മുടെ ഒന്നാം ക്ലാസ്സിലും അതുപോലെ പുതുതായിട്ട് വരുന്ന കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടി തന്നിട്ടുള്ള സാധനങ്ങളാണ്.
ഓക്കെ, അപ്പൊ ഇതൊക്കെ ഉണ്ട്, ബോക്സ് ഉണ്ട്, ബുക്സ് ഉണ്ട്, എല്ലാ.
ഓ, എല്ലാം ഒരുവിധം അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്.
പക്ഷെ നമ്മൾ സ്കൂളിൽ വന്ന സമയത്ത് തന്നെ ആദ്യം ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടുത്തെ കുറേ ബോർഡുകൾ, സ്പോൺസർഷിപ്പിന്റെ കുറേ ബോർഡുകൾ നമ്മൾ ഇതിൽ പെട്ടു.
ആ ആ
എന്തൊക്കെയാണെന്നൊന്ന് മാഷൊന്ന് പറയാം.
ഇത് നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായിട്ടുള്ള 96-97 ബാച്ചിലെ കുട്ടികൾ തന്നിട്ടുള്ള അവരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രവേശന കവാടമാണ്.
ആ ആ ആ ആ
നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത് ഒരു എയ്ഡഡ് സ്കൂളാണ്.
ആ
എയ്ഡഡ് സ്കൂളാണെങ്കിലും ഇവിടുത്തെ ഈ ചെറിയ ചില മാനേജ്മെൻറ്റ് ഇഷ്യൂസ് ഇപ്പം നിലവിലുള്ളൊരു സമയമാണ്.
ആ ആ
പക്ഷേ അതൊന്നും നമ്മുടെ വിദ്യാലയത്തെ ഒരു തരത്തിലും ബാധിക്കാതെ ഇവിടുത്തെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ ഒക്കെ ഒരു വലിയ കൂട്ടായ്മ ഈ വിദ്യാലയത്തെ താങ്ങി നിർത്തുന്നതിലും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും സജീവമായിട്ട് ഇടപെടുകയാണ്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സൗകര്യങ്ങൾ കഴിഞ്ഞ 2-3 വർഷക്കാലം കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അവിടെ കാണുന്ന, നമ്മൾ ആദ്യം നമ്മുടെ പാർക്ക് തന്നെ കാണിക്കാം. കാരണം ഇത് നമുക്കൊരു എയ്ഡഡ് സ്കൂളിൽ നല്ലൊരു ചിൽഡ്രൻസ് പാർക്ക്. ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞ വർഷം നമ്മളുടെ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുള്ള നമ്മുടെ 3 മാഷന്മാർ ചേർന്നിട്ട് സമ്മാനിച്ചാണല്ലേ.
അതെ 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 അതെ
ഇത് നമ്മൾ ഗിരീഷ് മാഷ്, പിന്നെ ജയകുമാർ മാഷ്, പിന്നെ നമ്മുടെ ടീച്ചറും അല്ലേ, ജയശ്രീ ടീച്ചറും കൂടിയിട്ട് ഒരു പാർക്ക്.
അതെ. ആ ടീച്ചർ ജയശ്രീ ടീച്ചറും കൂടി തന്നിട്ടുള്ള ഒരു പാർക്കാണ്.
അപ്പോൾ കുട്ടികൾക്ക് വന്ന് കളിക്കാനുള്ള സൗകര്യം.
എല്ലാ സൗകര്യങ്ങളും.
പിന്നെ ഇതൊക്കെ നമ്മുടെ മികവിന്റെ കഴിഞ്ഞ വർഷത്തെ ഇത് ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ മാഷേ.
ആ
2024-25 മികവാണ് അല്ലേ?
ഇത് 2024-25 അധ്യയന വർഷത്തിൽ നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾ നേടിയെടുത്തിട്ടുള്ള വിവിധ തലങ്ങളിലുള്ള, അതിൽ അക്കാദമിക് തലമുണ്ട്, പിന്നെ സ്പോർട്സ് ഉണ്ട്, വർക്ക് എക്സ്പീരിയൻസ്, അതുപോലെ കലോത്സവം, ഇത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും നമ്മുടെ കുട്ടികൾ നേടിയെടുത്തിട്ടുള്ള മികവിൻ്റെ ഒരു നേർചിത്രമാണ്.
ആ ആ ആ ആ ആ ആ
അത് കേവലം വെറുതെയുള്ള അവകാശവാദങ്ങളല്ല, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ആ ഓക്കെ. ഈ ഇതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അടച്ചുറപ്പ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് സ്കൂളിന്റെ ഇതെല്ലാം.
അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ വിദ്യാലയം അടച്ചുറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ബാച്ചുകൾ ഇതിൽ സജീവമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറയേണ്ട വേറൊരു കാര്യം, നമ്മുടെ പെൻഷനേഴ്സ് യൂണിയൻ അവരും ഈ ഒരു ഉദ്യമത്തിൽ നമ്മളെ സഹായിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ നമ്മൾ അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ ഞാങ്ങാട്ടിയിലെ ക്ലബ്ബുകൾ, അതിൽ മേക്കാർഡൻസ് ക്ലബ്ബ്, അത് പരിപൂർണമായിട്ടും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ക്ലബ്ബാണ്.
അതെ അതെ അതെ,
അവരുടെ ഭാഗത്തു നിന്നും നല്ല സഹായ സഹകരണങ്ങൾ, ഒരു 2 ക്ലാസ് മുറികൾ, ആ കാണുന്ന 2 ക്ലാസ് മുറികൾ അടച്ചുറപ്പാക്കി തന്നത് നമ്മുടെ മേക്കാർഡൻസ് ക്ലബ്ബാണ്.
അവരാണ്. പിന്നെ മാഷെ, ഞാൻ തന്നെ എൻ്റെ ഒരു റീലിട്ടിട്ടുണ്ട് നമ്മുടെ സ്കൂളിന്റെ ബസ്. ഈ ഒരു ബസ് ഇവിടുത്തെ ടീച്ചർമാര് കാശെടുത്തിട്ട്
അതാണ് ഇപ്പോൾ നമ്മുടെ മറ്റൊരു മേന്മയായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇവിടുത്തെ അധ്യാപകരാണ് ഈ ബസ് വാങ്ങുന്നതിന് മുൻകൈയെടുത്ത് അവരുടെ കയ്യിൽ നിന്ന് സ്വരൂപിച്ച പൈസ കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചെറിയൊരു മാനേജ്മെൻറ്റ് ഇഷ്യൂ നിലനിൽക്കുന്നത് കാരണം ചില തടസ്സങ്ങൾ അതിൽ വന്നപ്പോൾ ഇവിടുത്തെ അധ്യാപക കൂട്ടായ്മയാണ് ആ ബസ് വാങ്ങുന്നതിന് നേതൃത്വം കൊടുത്തത്.
വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത്. അപ്പൊ അങ്ങനെ അത്
പരിപൂർണമായും അധ്യാപകരാണ് ആ ബസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും കൈകാര്യം ചെയ്യുന്നതും.
ഇപ്പൊ ഈ LKG class, ഇപ്പൊ നമ്മൾ LKG ക്ലാസ്സിനെ കുറിച്ച് പറയുന്നത് അതൊക്കെ ടൈലൊക്കെ ഇട്ടിട്ട് അടച്ചുറപ്പ് വരുത്തിയത് ആരാ അത്?
അത് ഇവിടുത്തെ അത് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ 2 അധ്യാപകർ, താഹിർ മാഷ്, കൃഷ്ണ മാഷ്, ഈ 2 അധ്യാപകർ കൂടി ചേർന്നിട്ടാണ് അവിടെ മറ്റേ LKG ക്ലാസ്സുകളൊക്കെ ടൈലിട്ട് വളരെ മനോഹരമാക്കിയിട്ട്. മറ്റൊരു സന്തോഷകരമായ കാര്യം പറയാനുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ 93 ബാച്ചുകാർ ഇവിടെ ചേർന്നിട്ടുണ്ട്. അവർ നമുക്ക് ഒന്നാം ക്ലാസ്സുകൾ മുഴുവൻ ടൈലിടാനുള്ള ഒരു സാധ്യതയെ പറ്റിയിട്ട് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അതും കൂടി ശരിയായി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. പിന്നെ നമ്മുടെ വിദ്യാലയത്തിലെ 2 അധ്യാപികമാരും അവരിപ്പോൾ ഇവിടെ നിലവിൽ വർക്ക് ചെയ്യുന്നവരാണ്. ആ ആളുകൾ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളർ ഡെസ്കുകൾ, അതൊരു വലിയൊരു കൺസെപ്റ്റാണ്. കുട്ടികൾക്ക് വർണ്ണശബളമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലിരുന്ന് പഠിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് കളർ ഡെസ്കുകൾ നമ്മുടെ വിദ്യാലയത്തിലെ ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്ക് പഠിക്കാനും ഏർപ്പെടുത്തുന്നുണ്ട്. സാധാരണ റിട്ടയർ ചെയ്യുമ്പോഴാണ് ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്.
അതെ അതെ അതെ.
പക്ഷേ അവർ ഇപ്പോൾ ഇവിടെ തന്നെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പരിപാടി നടപ്പിലാക്കിയിരിക്കും.
അപ്പൊ നമ്മളിങ്ങനെ മൊത്തം നമ്മളെ ക്ലാസ്സിന്റെ എല്ലാ ഭാഗങ്ങളും, അതേപോലെ നമുക്ക് നല്ല ലൈബ്രറി പൊളിച്ചിരിക്കാ.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വിദ്യാലയത്തിൽ മികച്ച ഒരു ലൈബ്രറി ഉണ്ട്. ഇവിടെ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ മന്ത്രി MB Rajesh, അതുപോലെ തന്നെ മുൻ MLA ആയിട്ടുള്ള VT Balram അവർ, അവരൊക്കെ നമുക്ക് ഈ ലൈബ്രറി പിന്നെ പരിപോഷിപ്പിക്കുന്നതിന് ഒരുപാട് സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുള്ള വ്യക്തികൾ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഇവിടെ നിന്ന് റിട്ടയർ ചെയ്ത് പോയിട്ടുള്ള 7
അധ്യാപിക.
അധ്യാപികമാരാണ്. അവർക്ക് നമ്മുടെ വിദ്യാലയത്തിലേക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം അവരെന്നെ അങ്ങോട്ട് പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ലൈബ്രറി പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അപ്പോൾ അതൊരു മികച്ച ലൈബ്രറിയാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരു എയ്ഡഡ് സ്കൂളിൽ അങ്ങനെ അധികം കാണാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള ഒരു മികച്ച ലൈബ്രറി കൂടി ഇപ്പോൾ നമുക്ക് നമ്മുടെ വിദ്യാലയത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
അങ്ങനെ ഞാൻ പഠിച്ച എൻ്റെ വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു കൂട്ടായ്മയുടെ, ഒരു ജനസമൂഹത്തിൻ്റെ മൊത്തം കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ട് സ്കൂളിനെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിച്ചു പോയവരും ഇവിടുത്തെ ജനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നവരും പണ്ട് ഇവിടെ ജീവനക്കാരായിരുന്ന ടീച്ചർമാരും എല്ലാവരും ചേർന്ന് ഇന്ന് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ഇവരുടെ എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ട് ഒരു നല്ല വിദ്യാലയമായി ഈ വിദ്യാലയം ഇപ്പോഴും ഇവിടെ തുടർന്നു വരികയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇത്രയധികം കുട്ടികൾ ഒന്നിച്ച് നമുക്ക് ഇവിടെ ഇന്ന് അഡ്മിഷൻ എടുക്കാൻ വരുന്നു. അവർക്കെല്ലാം ഉള്ള പഠനോപകരണങ്ങൾ, കളിക്കാനുള്ള സാധനങ്ങൾ, ഇതെല്ലാം നമ്മൾ സ്കൂളിൽ നിന്ന് നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി ഒരു നല്ല രീതിയിൽ ഒരു സ്കൂൾ കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ AUPS Njangattiri. നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.